M B B എസിൻ്റെയും B D എസിൻ്റെയും ഒന്നാം ഘട്ടത്തിൽ നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ token fees എത്രയാണ്, എങ്ങനെയാണ് അടയ്ക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ college guru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നമ്മളൊരു സീറ്റ് അലോട്ട്മെൻറ്റ് വഴി ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന ഫീസ് അടയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഗവൺമെൻറ് കോളേജുകൾക്കാണെങ്കിൽ അത് നിങ്ങൾ സിയിലേക്കാണ് ഇപ്രാവശ്യം അടയ്ക്കേണ്ടത്. കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെ. പക്ഷേ സെൽഫ് ഫിനാൻസിങ് കോളേജിലാണ് നിങ്ങൾക്കൊരു പ്രവേശനം ലഭിച്ചിരിക്കുന്നതെങ്കിൽ ആ തുക നിങ്ങൾ അടയ്ക്കേണ്ടത് എവിടേക്കാണ്? കോളേജിലേക്കാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ സിയിലേക്ക് ടോക്കൺ ഫീസ് അടച്ചതിന് ശേഷം ബാക്കിയുള്ള ഫീസ് കോളേജിൽ അടയ്ക്കുന്ന പതിവായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം ആ മുഴുവൻ തുകയും അതിനകത്ത് കാണിച്ചിരിക്കുന്ന മെമ്മോയിൽ കാണിച്ചിരിക്കുന്ന തുക നിങ്ങൾ അടയ്ക്കേണ്ടത് അതാത് കോളേജിലാണ്. ആ ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്ത് അവിടെ ചെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, ഗവൺമെൻറ്റിലേക്കാണെങ്കിൽ ആ ഫീസിലേക്ക് അത് വകയിരുത്തും. പ്രൈവറ്റിലാണെങ്കിൽ നിങ്ങൾ അവിടെ അടച്ചു കഴിഞ്ഞാൽ അവിടത്തേക്കായിട്ടത് കൺസിഡർ ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ ഓർമ്മിക്കുകയാണ്, പ്രത്യേകം പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അപ്ഡേറ്റ്സുകൾ ഒത്തിരി ഒത്തിരി വന്നുകൊണ്ടിരിക്കും, വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും ഇനി എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നതിനെപ്പറ്റി അറിയാനായിട്ട്, ഇനി സീറ്റ് ലഭിക്കാനുള്ള സാഹചര്യം നമുക്കറിയാം. കഴിഞ്ഞ വർഷത്തേതുപോലെയോ അതിൽ അതിനെക്കാട്ടിയും കുറഞ്ഞ ഒരു ഒരു ഡിക്ലൈൻഡ് ആയിട്ടുള്ളൊരു രീതിയിലാണ് ഇപ്രാവശ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനുശേഷമുള്ള റാങ്കിൽ ബ്രിമ്മി നിൽക്കുന്ന ആൾക്കാർ, തിൻലൈനിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ തന്നെ ആൾട്ടർനേറ്റീവ് വഴി നോക്കണം. അപ്പോൾ കേരള റാങ്ക് ഒരു പതിനയ്യായിരത്തിന് താഴെയുള്ളവരാണെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ തന്നെ നല്ല ബെസ്റ്റായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. സെവൻറ്റി ലാക്സിന് അണ്ടറിൽ ഇൻക്ലൂഡിങ് ഫുഡ് ആൻഡ് അക്കോമഡേഷനോടുകൂടി കിട്ടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇനി കേരള റാങ്ക് ഇരുപത്തയ്യായിരത്തിന് താഴെയാണെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ കിട്ടാൻ യാതൊരുവിധ വഴിയും ഇല്ല. ഒരു പതിനയ്യായിരത്തിനും ഇരുപത്തയ്യായിരത്തിനും താഴെയുള്ളവർ എസ് സി എസ് ടിയോ അങ്ങനെ എന്തെങ്കിലുമുള്ള സ്പെഷ്യൽ റിസർവേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടാൻ സാധ്യതയുള്ളൂ. അത്തരം വിദ്യാർത്ഥികൾക്കും ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റീസ് കിട്ടാനുണ്ട്. അതേപ്പറ്റി കൂടുതൽ അറിയാനും പ്രോപ്പറായിട്ടുള്ളൊരു ഗൈഡൻസിനായിട്ട് കോളേജിൽ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.